Sreevalsam silks, Pandalam.
Pandalam തോന്നല്ലൂർ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞം ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. പതിനാലിന് വൈകിട്ട് ഏഴ് മണിക്ക് ക്ഷേത്രതന്ത്രി പടിഞ്ഞാറെ പുല്ലാംവഴി ബ്രഹ്മശ്രീ ദേവൻ കൃഷ്ണൻ നമ്പൂതിരി യജ്ഞശാലയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തും. ഏഴ് മുപ്പതിന് ഭാഗവതോത്തംസം ശിവാക ചൂഡാമണി അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ വടക്കൻ പറവൂർ ദേവി മഹാത്മ്യ പ്രഭാഷണം നടത്തും. അരൂർ അപ്പുജിയാണ് യജ്ഞാചാര്യൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗണപതി ഹോമം, ലളിതാ സഹസ്രനാമ ജപം, ദേവി ഭാഗവത പാരായണം, പ്രസാദമൂട്ട്, ദീപാരാധന എന്നിവ നടക്കും. Doctor Alexander Jacob I P S, Brahmashri Vimal Vijay Sethulakshmipuram, doctor Sunil Angadikkal, Brahmashri Subramanian Namboothiri, doctor M M Basheer, Brahmashri Sreedharan Namboothiri, doctor Pallikkal Sunil Sabarinath എന്നിവർ വിവിധ ദിവസങ്ങളിൽ യജ്ഞശാലയിൽ പ്രഭാഷണങ്ങൾ നടത്തും. എൻ എസ് എസ് വനിതാ സമാജങ്ങളുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും ഭജനയും അവതരിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് സമൂഹ സദ്യയും ഉണ്ടാകും. ദേവി ഭാഗവത നവാഹജ്ഞാന യജ്ഞത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി, സെക്രട്ടറി ജി ഗോപിനാഥ പിള്ള എന്നിവർ അറിയിച്ചു. News bureau, Pandalam.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.